വഴിത്തർക്കം. ഈ വിഷയം അറിഞ്ഞ ഗ്രോ വാസുവേട്ടൻ മഹിളരുടെ പിന്നിലെ കുടുംബങ്ങളെ കാണുന്നതിന് വേണ്ടി വന്നു. ആ ദൃശ്യങ്ങളിലേക്കാണ് MALABAR MEDIA നിങ്ങളെ കൊണ്ടുപോകുന്നത്. വാഹനമായിട്ട് പോകാൻ പാടില്ല.
മനസ്സിലായില്ല.
ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റൂല.
ഇല്ല, പ്രിൻസിപ്പൾ അടുത്ത് ചോദിച്ചു നോക്കി നിങ്ങൾ.
ഞാൻ ചോദിക്കുന്നത് ഞങ്ങൾ ഒരു
നിങ്ങൾ വീഡിയോ ഒക്കെ എടുത്തായിട്ട് ഇതാക്കുന്നു. നിങ്ങൾ ചോദിച്ചു നോക്കിയാളി, പ്രിൻസിപ്പൾ അടുത്ത് ചോദിച്ചു നോക്കിയാളി.
മഹിളയുടെ പിൻവശത്തുള്ള 5 കുടുംബങ്ങൾ നിരവധി വർഷങ്ങളായി അങ്ങേയറ്റത്തെ പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടാണ് ഈ പ്രദേശത്ത് വന്നപ്പം എനിക്ക് മനസ്സിലാവുന്നത്. ഈ വീട്ടുകാരിൽ പലരുടെയും പലരുമായിട്ട് സംസാരിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, അവർക്ക് ഒരു നല്ല വഴി ഉണ്ടായിരുന്നു. ആ വഴി ഈ കോളേജ് അധികൃതർ ഏറെക്കുറെ കെട്ടിയടച്ച് അത് കയ്യേറി കഴിഞ്ഞിരിക്കുകയാണ്. അതിൽ പോകണമെങ്കിൽ കോളേജ് അധികൃതരുടെ സമ്മതം വാങ്ങണം എന്നുള്ളതാണ് പ്രശ്നം. ഇങ്ങനെ സമ്മതം വാങ്ങിയിട്ട് നടക്കുന്നതിനെ സംബന്ധിച്ചുള്ള ജീവിതം അവർ വർഷങ്ങളായി തുടർന്നു പോരുകയാണ്. പക്ഷേ പലപ്പോഴും എന്താ സ്ഥിതി വെച്ചാൽ, ഒരു ഹാർട്ട് അറ്റാക്ക് ആയിട്ടുള്ള ഒരു രോഗിനെ പുറത്തേക്ക് കൊണ്ടുപോകണമെങ്കിൽ പലപ്പോഴും സെക്യൂരിറ്റിക്കാരന് ഉണ്ടാവില്ല. ഇനി സെക്യൂരിറ്റിക്കാരനുണ്ടെങ്കിൽ സെക്യൂരിറ്റിക്കാരന് അത് സമ്മതം കൊടുക്കേണ്ട ഭാരവാഹി ഉണ്ടാവില്ല. അങ്ങനെ വെച്ച് താമസിപ്പിച്ച് ഇരിക്കുകയാണെന്ന് വെച്ചാൽ മരിച്ചു പോകാവുന്ന ഒരു അവസ്ഥയിലുള്ള സ്ഥിതി മണിക്കൂറുകളോളം ഇവർ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ അതുമാത്രമല്ല, ഇവരുടെ ഒരു വീട് നിർമ്മിക്കണമെങ്കിൽ അവർക്ക് അവരുടെ അതിനുള്ള കല്ലും മണ്ണും മറ്റ് സാധനങ്ങളും പുറത്ത് ഇറക്കിയതിന് ശേഷം അവിടുന്ന് തലയിൽ കടത്തി കൊണ്ടുവരേണ്ട സ്ഥിതിയാണുള്ളത്. ഏറെക്കുറെ ഒരു ഫർലോങ്, 1.5 ഫർലോങ്, 2 ഫർലോങ്ങൊക്കെ, അതും കയറ്റങ്ങൾ അങ്ങേയറ്റം മല പോലെ കയറി നിൽക്കുന്ന ഒരു പ്രദേശത്ത് അവർ ആ കുന്ന് കയറിയിട്ട് സാധനങ്ങൾ എത്തിക്കുന്ന ഒരവസ്ഥയാണ് അവർക്കുള്ളത്. ഞങ്ങൾ വന്നപ്പോഴും അവർ വാഹനം ഇങ്ങോട്ട് കൊണ്ടുവരാൻ സമ്മതിച്ചില്ല. ഈ രീതിയിൽ ഒരു വഴി, ഈ 5 വീട്ടുകാർക്കും വഴിയുള്ളത് അത് കൊട്ടിയടക്കുകയും ഈ രീതിയിലുള്ള ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥ സൃഷ്ടിക്കുകയും ചെയ്തിട്ടും പഞ്ചായത്തിനും ഈ നമ്മുടെ ഗവൺമെൻറ്റിനും എത്ര വർഷമായി ഈ വഴി ഈ രീതിയിൽ കൊട്ടിയടക്കപ്പെട്ടിട്ട് അത് എൻക്രോച്ച് ചെയ്തിരിക്കുകയാണ് ഈ കോളേജ് ഭാരവാഹികൾ. ഈ ഇത്തരം ഒരു മനുഷ്യത്വരഹിതമായിട്ടുള്ള ഒരു പ്രവൃത്തി ചെയ്യുക പറഞ്ഞാൽ അത് പ്രവൃത്തി ചെയ്തിട്ടും അത് നമ്മുടെ കൺമുമ്പിൽ കണ്ടിട്ടും പഞ്ചായത്ത്, രാഷ്ട്രീയ പാർട്ടികൾ, മനുഷ്യാവകാശ പ്രവർത്തകർ ഇവരൊക്കെ ഇവിടെയുണ്ട്. അതിൽ ഈ മനുഷ്യാവകാശ പ്രവർത്തകർ ഒഴികെ മറ്റാരും ഇതിനെ പ്രതിഷേധിക്കാനോ മറ്റു രീതിയിൽ അതിനെതിരെ പ്രവർത്തിക്കാനോ തയ്യാറാവാത്തൊരവസ്ഥയാണ് ഞാൻ കാണുന്നത്. ഈ കോളേജ് ഭാരവാഹികൾ അവരാണെന്ന് വെച്ചാൽ അങ്ങേയറ്റത്തെ ഒരു മനുഷ്യത്വത്തിന് വേണ്ടി നിലക്കൊണ്ടിട്ടുള്ള ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ പ്രതിനിധികളാണെന്നുള്ളത് അത്ഭുതകരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മഹാനായ നബി ഈ ലോകത്തിന് കൊടുത്തിട്ടുള്ള സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയുമായിട്ടുള്ള ആ സന്ദേശം പ്രചരിപ്പിക്കുന്ന, അതാണ് അല്ലെങ്കിൽ അത് സ്വീകരിക്കുന്ന, അംഗീകരിക്കുന്ന, അത് സ്വാംശീകരിക്കുന്ന ഒരു വിഭാഗമാണ് ഈ തരം പ്രവൃത്തി ചെയ്യുന്നത് എന്നത് അങ്ങേയറ്റം കഷ്ടതരമായിട്ടുള്ള കാര്യമായിട്ടാണ് ഞാൻ അങ്ങേ ഈ പ്രദേശം ഒന്നിക്കേണ്ടതുണ്ടെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. അത്തരം രീതിയിലുള്ള ഒരു ഒന്നിപ്പ് വളർന്നു വരണമെന്നും അതിൽ അവരോടൊപ്പം നിൽക്കാൻ, ഇതിന്റെ പരിഹാരം നടക്കുന്നത് വരെ അവരോടൊപ്പം നിൽക്കാൻ തയ്യാറാണെന്നും ആ രീതിയിൽ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം തേടേണ്ടതുണ്ടെങ്കിൽ അതിനുവേണ്ടി ഇവിടെ ഈ മണ്ണിൽ ഇവരോടൊപ്പം ഉറച്ചു നിൽക്കാൻ ദിവസങ്ങളോ മാസങ്ങളോ ഞാൻ തയ്യാറാണെന്നും മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇത് വളരെ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഇത് സഹിക്കാവുന്ന പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവർക്കിത് സംഭവിച്ചു ശരി, പക്ഷേ ഇവിടുത്തെ പഞ്ചായത്തിന് അതിന്റെതായിട്ടുള്ള കടമ നിർവഹിക്കാൻ പറ്റുന്നില്ല, ഭരണകൂടത്തിന് അതിന്റെ കടമ നിർവഹിക്കാൻ പറ്റുന്നില്ല, രാഷ്ട്രീയ പാർട്ടികൾക്ക് അതിന്റെ കടമ നിർവഹിക്കാൻ പറ്റുന്നില്ല. ഒരു 5 കൊല്ലോ 10 കൊല്ലോ അല്ല, ഇപ്പോൾ 25 കൊല്ലമായിരിക്കുകയാണ്. ഇത് ലജ്ജിക്കേണ്ട ഒരു കാര്യമായിട്ട് ഈ രാജ്യത്തെ പഞ്ചായത്തും ഈ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികളും അങ്ങേയറ്റം ലജ്ജാകരമായിട്ടുള്ള ഒരു കാര്യത്തിന് കൂട്ടുനിൽക്കുകയാണ് ഞാൻ ഉദ്ദേശ ലക്ഷ്യം. അങ്ങേയറ്റം നികൃഷ്ടമായിട്ടുള്ള ചെയ്തികളിലൂടെ സാധിച്ചെടുക്കുക എന്നുള്ളതാണ് ഈ കോളേജ് ഭാരവാഹികൾ വിചാരിക്കുന്നെങ്കിൽ അതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉയർന്നു വരുമെന്നും അതിനോടൊപ്പം നിൽക്കാൻ ഞാൻ തയ്യാറാണെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ലാൽ സലാം.